ഒരു സമൂഹത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ എവിടെ വരെ പോകുമെന്നുള്ളതിൻ്റെ അശ്ലീല കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ചിലപ്പോഴെങ്കിലും കണ്ടുപോകുന്നത്. പുരുഷനായാലും സ്ത്രീയായാലും കുട്ടിയായാലും വലിയ ആളുകളായാലും റീൽസ് ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ എത്ര വികൃതമായ റീൽസുകൾ ചെയ്യുന്നുണ്ട്, എത്ര മോശമായ റീൽസുകൾ ചെയ്യുന്നുണ്ട്. ഭാഷ പ്രയോഗിക്കുവാൻ അവസരം കിട്ടിയപ്പോൾ എത്ര മോശമായ അശ്ലീലമായ പദങ്ങളൊക്കെയാണ് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും എല്ലാം എല്ലാം വന്ന് പറയുന്നത് എത്ര മോശം വാക്കുകളാണ്. ഒരു പുരുഷായുസ് മുഴുവൻ 70 ആണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത്, ശാസ്ത്രരംഗത്ത്, സാഹിത്യരംഗത്ത്, സിനിമാ ലോകത്ത്, പരിസ്ഥിതിയുടെ രംഗത്തൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള പെരിങ്ങോം ആണവ നിലയത്തിനെതിരെ സമരം ചെയ്തു. സമരം ശരിയോ തെറ്റോ, ആ സമരത്തിൽ ഉണ്ടായിരുന്നു. ONV Kurup സാറിനോടൊപ്പം, NV Krishna Warrier സാറിനോടൊപ്പം, സുഗതകുമാരി ടീച്ചറിനോടൊപ്പം ഉണ്ടായിരുന്നു. നിളയെക്കുറിച്ച് പരിതപിച്ചിരുന്നു. ഒരുപാട് സിനിമകൾ എടുത്തു, സിനിമകൾക്ക് തിരക്കഥ എഴുതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് MT Vasudevan Nair sir ഇവിടെ നിന്ന് പോകുന്നത്. ജ്ഞാനപീഠ അവാർഡ് നേടി, നോബൽ സമ്മാനം ഒഴിച്ചുള്ള എല്ലാ അംഗീകാരങ്ങളും നേടി. എത്ര എത്ര സിനിമകളെടുത്തു, എത്ര വ്യാഖ്യാനങ്ങൾ കൊടുത്തു. രണ്ടാം ഊഴവും നാലുകെട്ടും നിർമാല്യവും തുടങ്ങി എന്തെല്ലാം സംഭാവനകളാണ് സമൂഹത്തിന് ചെയ്തത്. പക്ഷെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ, അദ്ദേഹം നമ്മെ വിട്ടുപോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ആരെങ്കിലും പ്രണാമം അർപ്പിക്കുകയോ ആദരാഞ്ജലി അർപ്പിക്കുകയോ ചെയ്യുമ്പോൾ തൊട്ടു താഴെ വന്നിട്ട് ആ വാളിൽ വന്നിട്ട് അദ്ദേഹം എന്തിനാണ് നായർ എന്ന പേര് വെച്ചത്? പണ്ട് കാലത്ത് എല്ലാവരും നായരും കുറുപ്പും പണിക്കരും ഒക്കെ പേരിൽ വെക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴാണ് ചെറിയ ചെറിയ പേരുകൾ. എന്തിനാണ് പേരിൽ നായർ വെച്ചത്? എന്തിനാണ് അദ്ദേഹം രണ്ട് കല്യാണം കഴിച്ചത്? എന്തിനാണ് അദ്ദേഹം നിർമാല്യം സിനിമ എടുത്തത്? അയാൾ ആരാണ്, എന്താണ്, എന്ത് സംഭാവന നൽകിയെന്ന് തുടങ്ങി വളരെ അശ്ലീലമായ പദങ്ങൾ. ഇനി ശരി, MT Vasudevan, Shri MT Vasudevan നായരുടെ സംഭാവനകൾ ശരിയല്ല, വിമർശിക്കാം. അദ്ദേഹം വിമർശനാതീതനൊന്നുമല്ല. ദൈവം പോലും വിമർശനാതീതമല്ല നിൽക്കുന്ന സ്ഥലത്ത് MT Vasudevan Nair sir എങ്ങനെ വിമർശനാതീതന അല്ല? തീർച്ചയായിട്ടും വിമർശനാതീതനല്ല. അദ്ദേഹത്തിന്റെ നോവലുകളെ നമുക്ക് ക്രിയാത്മകമായി വിമർശിക്കാം. ആ നോവൽ ഇന്നത് ശരിയല്ല, അദ്ദേഹം എടുത്ത സിനിമ ഇതല്ല, നിർമാല്യ സിനിമയിൽ വിഗ്രഹത്തിന്റെ പുറത്ത് വെളിച്ചപ്പാട് തുപ്പുമ്പോൾ ആ തുപ്പുന്നത് ശരിയല്ല, എന്തിനാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നതെന്നൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ അതിൻ്റെ ഭാഷ, അതിനുപയോഗിക്കുന്ന വാക്കുകൾ, അതിനുപയോഗിക്കുന്ന സെന്റൻസുകൾ എത്ര അധമമാണ്. നികൃഷ്ട ജീവികൾ പോലും ചെയ്യാത്തതാണ്. വളരെ ഒരു വിദ്യാഭ്യാസമില്ലാത്ത പ്രാകൃതരായിട്ടുള്ള കാട്ടുജീവികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പോയാൽ കാട്ടിലെ ജീവികൾക്ക് അപമാനമാകും. അങ്ങനെ പറയാൻ പാടില്ല.
മൃഗീയ ചിന്ത എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ അപമാനിക്കലാവും. എന്താണ് അവരുടെയൊക്കെ സിരകളിൽ ഒഴുകുന്നത്, രക്തത്തിലൂടെ ഒഴുകുന്നത്? എന്താണ് അവരുടെയൊക്കെ മനസ്സിലുള്ള വികലത, വൈകല്യം? എത്ര മോശമാണ്. ഒരാളിൻ്റെ സാഹിത്യ സൃഷ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഒരാളിൻ്റെ സിനിമാ സൃഷ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഒരു കലാകാരൻ്റെ സമൂഹത്തോടുള്ള സംവേദന രീതി നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് യോജിക്കാം, വിയോജിക്കാം, മൗനമായിരിക്കാം, മൂന്നും ചെയ്യാം. നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം, എതിർസ്വരവും പറയാം. പക്ഷെ എല്ലാറ്റിനും മാന്യതയുടെ അതിർവരമ്പുണ്ട്, സ്വാതന്ത്ര്യത്തിൻ്റെ അതിർവരമ്പുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സർവതന്ത്ര സ്വാതന്ത്ര്യമല്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകും, ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യൻ ഭരണഘടനയിലും നമ്മുടെ നാട്ടിലൊക്കെ വിവസ്ത്രരായി വസ്ത്രമില്ലാതെ റോഡിലൊക്കെ ഇറങ്ങിയാൽ പോലീസ് കൊണ്ട് നഗ്നത പ്രദർശിപ്പിക്കാൻ കഴിയില്ല, പോലീസ് കൊണ്ടുപോകും. വീട്ടിനകത്തൊക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും, ബാത്റൂമിലൊക്കെ, അല്ല പുറത്ത് പറ്റത്തില്ല. പുറത്ത് നഗ്നത പ്രകടിപ്പിച്ചാൽ പോലീസ് കൊണ്ടുപോകും അപ്പോൾ. പക്ഷേ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് വിചാരിക്കുക, എനിക്ക് തോന്നുന്നത് കുറേ ആളുകളുടെ കുത്തൊഴുക്കായിരിക്കും നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ സ്വന്തം നഗ്നത പ്രദർശിപ്പിക്കാൻ. അത്ര മോശമാണോ നമ്മൾ? നമുക്ക് സംസ്കാരമുണ്ടായില്ലേ? നമ്മൾ വസ്ത്രം ധരിക്കാൻ തീരുമാനിച്ചില്ലേ? നമ്മൾ എത്രമാത്രം വിദ്യാഭ്യാസമായി ഓരോ മനുഷ്യർ എന്നുള്ള നിലയിൽ മാനവരായി മാറിയില്ലേ? തത്വശാസ്ത്രങ്ങൾ കിട്ടിയില്ലേ? മാർക്സിസം കയ്യിൽ കിട്ടിയവരല്ലേ? ഗാന്ധിസം കിട്ടിയവരല്ലേ? ബുദ്ധിസം കിട്ടിയവരല്ലേ? ഗീത വായിക്കുന്നവരല്ലേ? രാമായണം വായിക്കുന്നവരല്ലേ? ബൈബിൾ വായിക്കുന്നവരല്ലേ? ഖുറാൻ വായിക്കുന്നവരല്ലേ? ഓരോ പിന്നെ ശ്രീനാരായണ ഗുരുദേവനെ കിട്ടിയവരല്ലേ? ആദിശങ്കരനെ കയ്യിൽ കിട്ടിയവരല്ലേ? ചട്ടമ്പി സ്വാമി ആരെയാണ്? അയ്യാ ഗുരു, തീർത്ഥസ്വാമികൾ, നിങ്ങൾ ആയിരക്കണക്കിന് സ്വാമിമാർ, ഗുരുക്കന്മാർ, ആരെയെല്ലാം കയ്യിൽ കിട്ടിയൊരു സമൂഹമാണ്? എന്തെല്ലാം തത്വശാസ്ത്രങ്ങൾ കിട്ടിയ സമൂഹമാണ്? അതെല്ലാം അവിടെ നിൽക്കട്ടെ, ശാസ്ത്രത്തിന്റെ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടുപിടിച്ച് മനുഷ്യർക്ക് തന്നു? ശാസ്ത്രം എന്തെല്ലാം മനുഷ്യരുടെ രീതിയിൽ സംസ്കരിക്കാൻ മനുഷ്യരെ പഠിപ്പിച്ചു? എന്നിട്ടും എന്തേ അധമ ചിന്തകൾ, അധമ വികാരങ്ങൾ, താൽക്കാലിക വികാരങ്ങൾ? അത് നിങ്ങൾ റൂമിൽ പറഞ്ഞു തീർക്കൂ. സുഹൃത്തുക്കൾ തമ്മിൽ ചിലപ്പോൾ സംസാരിക്കൽ പറഞ്ഞു തീർക്കും. പക്ഷെ അതൊരു പൊതു പ്ലാറ്റ്ഫോറത്തിൽ കൊണ്ടുവന്ന് ഫേക്ക് ഐഡികളൊക്കെ ഉണ്ടാക്കി അധമമായ ഭാഷയിൽ ക്രൂര വിനോദം നടത്തുന്നത് ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിചാരിച്ച് എന്തും പറയുവാനുള്ള സ്വാതന്ത്ര്യമല്ല. സ്വാതന്ത്ര്യം കിട്ടിയാൽ എന്തും കാണിക്കുവാനും എന്തും പറയുവാനും എന്ത് തെമ്മാടിത്തരവും വന്നിരുന്ന് പറയുന്ന വേദിയല്ല സോഷ്യൽ മീഡിയ. വളരെ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. യോജിക്കാം, വിയോജിക്കാം, മൗനമായിരിക്കാം, ഒരു തർക്കവുമില്ല. നമുക്ക് വിയോജിപ്പാണെങ്കിൽ മൗനമായിരിക്കാം, ആരും നമ്മെ വന്ന് തല്ലുന്നില്ല. മാന്യമായ ഭാഷയിൽ നമുക്ക് വിമർശിക്കാം, ആരും വിമർശനാതീതരല്ല. അങ്ങനെ MT Vasudevan Nair സാറെ ഒരു വശത്ത് ഇങ്ങനെ വികലമായി വിമർശിക്കുന്നവർ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാളിൽ, അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ പിന്നെ പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും നന്മ എഴുതുകയാണെങ്കിൽ അവരുടെ എല്ലാ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ വന്ന് വളരെ അധമ വർത്തമാനം പറയുന്ന വികൃത രൂപികളായിട്ടുള്ള മനുഷ്യരുണ്ട്. അതുപോലെ തന്നെയാണ് ഉമാ തോമസും. ഉമാ തോമസ് കേരളിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു, MLA. അവരുടെ അഭിപ്രായം പറഞ്ഞതാണ്. അവരെന്തിനാണ് ഇത്രയും വേഗത്തിൽ ആർക്കാണ് ഇത്ര വേഗത എന്നവർ ചോദിച്ചു.
അങ്ങനെ ചോദിച്ചു, ആർക്കാണ് ഇത്ര വേഗത്തിൽ കാസർഗോഡ് എത്തേണ്ടതെന്നൊരു ചോദ്യം അവർ ചോദിച്ചു. എത്രയോ ആളുകൾ അതിനെ എതിർത്തു, എത്രയോ ആളുകൾ ഈ പദ്ധതിയെ വേണ്ട എന്ന് പറഞ്ഞു. ഉമാ തോമസും അങ്ങനെ അവരുടെ രാഷ്ട്രീയ നിലപാടും പാർട്ടിയുടെ നിലപാടും ഒക്കെയാണ് അവർ പറഞ്ഞത്. ആ ഒരു ചോദ്യത്തെ കൊണ്ടുകൊണ്ട് എന്താണ് ആംബുലൻസിൽ കൊണ്ടുപോകാൻ ഇത്ര വേഗത, എന്തിനാണ് ഇവരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്, ഇവരിവിടെ നിന്ന് പതുക്കെ പോയാൽ പോരെ, ഈ ഭൂമിയിൽ നിന്ന് അവർ പോകട്ടെ തുടങ്ങി അവരെയും ഒരു വനിതയെന്ന് പോലും പരിഗണിക്കാതെ, ഈ വനിത വനിത എന്ന് പറയുമ്പോൾ അവർ വികലാംഗരോ മോശക്കാരായതുകൊണ്ടല്ല പറയുന്നത്, മാതൃത്വത്തെ അംഗീകരിക്കുന്ന, സ്ത്രീയുടെ പവിത്രത കൊടുക്കുന്ന, ചാരിത്ര്യം കൊടുക്കുന്ന, മാന്യത കൊടുക്കുന്ന, സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമുള്ള രാജ്യമാണിവിടെ. സ്ത്രീകളെ കൂടുതൽ ബഹുമാനിക്കപ്പെടണം. പ്രായോഗിക തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എങ്കിൽ പോലും സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് ആദരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അവിടെയാണ് ഒരു വനിതാ MLA അവരുടേതല്ലാതെ കുറ്റത്താൽ അവർ വീണ അപകടം പറ്റിയപ്പോൾ അവരുടെ ഫേസ്ബുക്ക് വാളിലും അവരെ ആരെങ്കിലും അവർ രക്ഷപ്പെടണേ അല്ലെങ്കിൽ സുഖം പ്രാപിക്കണേ എന്ന് ആരെങ്കിലും വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു, അവിശ്വാസികൾ മറ്റു കാര്യങ്ങൾ പറയുന്നു, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, ഗെറ്റ് വെൽ സൂൺ എന്ന് പറയുന്നു, അവർ പെട്ടെന്ന് സുഖം പ്രാപിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് എത്ര മോശമായിട്ടാണ് പറയുന്നത്. എന്താണ് മലയാളിക്ക് സംഭവിക്കുന്നത്? ഒരു രാജ്യത്തും ഇങ്ങനെ സംഭവിക്കുന്നില്ല, ഒരു സംസ്ഥാനത്തും ഇങ്ങനെ സംഭവിക്കുന്നില്ല. തമിഴ്നാട് മുതൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം സംഭവിക്കുന്നില്ല, സമ്പൂർണ്ണ സാക്ഷരരല്ലാത്തടത്തും സംഭവിക്കുന്നില്ല, നിരക്ഷരർ കൂടുതൽ ഉള്ള സ്ഥലത്തും സംഭവിക്കുന്നില്ല. ഇവിടെന്തേ ഇങ്ങനെ? നമുക്കെന്താണ് ഇത്ര അസഹിഷ്ണുത? നമുക്കെന്താണ് അപരൻ്റെ ചോറിൽ കണ്ണ് നോക്കി അതിൽ മണ്ണ് വാരിയിടാൻ ഇത്ര സന്തോഷം? മറ്റൊരാളിൻ്റെ കുറ്റങ്ങളും കുറവുകളും മാത്രം കാണുന്നൊരു സമൂഹമായി നമ്മളെ അധപ്പതിക്കരുത്. എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെങ്കിലും എത്ര മോശമാണെങ്കിലും ശത്രുവാണെങ്കിൽ പോലും മരിച്ചുപോയാൽ നമ്മൾ ഒന്നുകിൽ അവരുടെ സദ്ഗുണങ്ങൾ പറയും നമ്മൾ, അല്ലെങ്കിൽ പറയാതിരിക്കും, മൗനമായിരിക്കും. ആ മൗനം നമ്മുടെ പ്രതിഷേധമാണ്. ഒരുപക്ഷെ അവരുടെ മോശം ഗുണങ്ങളോട് ഉള്ള ഐക്യദാർഢ്യമായിരിക്കാം നമ്മുടെ മൗനം. പക്ഷെ അതിനും അപ്പുറം വിളിച്ചു കൂവാറില്ല, ആരും അങ്ങനെ വിളിച്ചു പറയാറുമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ രണ്ട് സംഭവങ്ങളിൽ, ഒന്ന് MT Vasudevan Nair സാറിൻ്റെ മരണവും അല്ലെങ്കിൽ വിയോഗവും, ഉമാ തോമസിൻ്റെ അപകടവും, രണ്ടിനും മലയാളി സമൂഹം സ്വീകരിച്ച രീതി ഒരു കാരണവശാലും പൊറുക്കാവുന്നതല്ല, ഒരു കാരണവശാലും പ്രോത്സാഹനകരവുമല്ല. നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ അല്ലെങ്കിൽ മുതിർന്നവർ, അവർക്ക് രാഷ്ട്രീയമുണ്ടാകാം, അവർക്ക് ജാതി മത ചിന്തകളിൽ വിശ്വാസമുണ്ടാകാം, സംഘടനകളിൽ വിശ്വസിക്കാം, നമ്മുടെ എതിരാളിയായിരിക്കാം, നമ്മുടെ തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കാത്തവരായിരിക്കാം മറ്റുള്ളവർ. പക്ഷേ അവരുടെ സ്വാതന്ത്ര്യത്തെ കൂടി മാനിക്കണം എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം നാം തന്നെ നിർണ്ണയിക്കുന്ന അതിർവരമ്പുകൾക്കുള്ളിലുള്ളത് മാത്രമാണ്. അതിനപ്പുറമുള്ളൊരു സർവതന്ത്ര സ്വതന്ത്രമല്ല നമ്മുടെ സ്വാതന്ത്ര്യം. അസഹിഷ്ണുതയല്ല നമുക്ക് വേണ്ടത്, സഹിഷ്ണുതയാണ് വേണ്ടത്. വിയോജിക്കാം, നമുക്ക് എതിർപ്പ് പ്രകടനങ്ങളാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാം. അതിന് മാന്യമായ ഭാഷ വേണം, മാന്യമായ രീതികൾ വേണം, മാന്യമായ സമയം തിരഞ്ഞെടുക്കണം. അത് വളരെ പ്രധാനമാണ്. ഒരാൾ അന്തരിച്ച് ഡെഡ് ബോഡി പോലും എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ ദോഷവശങ്ങൾ വിവരിക്കുവാൻ മാത്രമുള്ള അത്യാവശ്യമൊന്നും ഈ രാജ്യത്ത് ആർക്കുമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി അത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ദോഷവശങ്ങൾ പറയുന്നതെങ്കിലും അതിന് അതിൻ്റെതായ ഭാഷ, രീതി, വിമർശന ശൈലി, വിമർശന സാഹിത്യം തന്നെയുണ്ട്. എം കൃഷ്ണൻ നായർ സാറൊക്കെ വിമർശിക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊരു സൗന്ദര്യമുള്ളതാണ്. കുഞ്ചൻ നമ്പ്യാർ വിമർശിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊരു സൗന്ദര്യമുള്ളതാണ്. ചെമ്മനം ചാക്കോയും സഞ്ജയൻ മാഷും അങ്ങനെ എത്രയോ MN Vijayan മാഷും എത്രയോ വിമർശകരുണ്ടായിരുന്നൊരു നാടാണ് ഇവിടെ. പക്ഷെ അതിനൊരു സൗന്ദര്യമുണ്ടായിരുന്നു. അവരുടെ പദങ്ങളിൽ അശ്ലീലമില്ല, അവരുടെ പദങ്ങളിൽ ഇതുപോലെ അക്രമമില്ല, അനീതിയില്ല. അതിനൊരു സൗന്ദര്യമുണ്ട്, ഒരു മനോഹാരിതയുണ്ട്. അപ്പോൾ ആരും വിമർശനത്തിന് അതീതരല്ല, എല്ലാവരെയും വിമർശിക്കാം. പക്ഷെ ആ വിമർശനത്തിൻ്റെ ഭാഷ, അതിൻ്റെ രീതി, അതിൻ്റെ സമയം, ഇതെല്ലാം പ്രധാനമാണ്. അത് ഇനിയും ഒരുപാട് ആളുകൾ നമ്മെ വിട്ടു പോകും, അപകടങ്ങളിലേക്ക് വരും, അവർ വീഴ്ചയിലേക്ക് വരും. ഒരാൾ വീഴുമ്പോൾ താങ്ങിയില്ലെങ്കിലും തണലായില്ലെങ്കിലും ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങൾ ചെയ്യരുത്. അതൊരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് ഭൂഷണമല്ല. നമ്മെ സംബന്ധിച്ച് ലോകം നമ്മെ വിലയിരുത്തുന്നത് ഒരുതരം അധപ്പതിച്ച, ഗതി കിട്ടാത്ത, നിർവികാരങ്ങളുള്ള, വളരെ യാതൊരു മനുഷ്യത്വമില്ലാത്ത ഒരു സമൂഹമായി നമ്മെ വിലയിരുത്തും. അത് പാടില്ല. നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചില്ലെങ്കിലും മൗനമായിരിക്കാം.